നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഒന്നാമത്തെ അധ്യായം, പ്രിയവ്രത മഹാരാജാവിന്റെ കർമ്മങ്ങൾ, അവസാനത്തെ ആറ് ശ്ലോകങ്ങൾ മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ ഉള്ള ശ്ലോകങ്ങൾ വായിക്കാം. സ ഏവ പരിമിത ബലപരാക്രമ ഏകദാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണ വിസർഗസസം വിസർഗ സംസർഗേണ നിർവൃത ഇവാത്മാനം മന്യമാന ആത്മനിർവേദ ഇദമാഹ. അഹോ അസാധ്വനുഷ്ഠിതം യദഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാചരിതം വിഷമം വിഷയാന്തകൂപേ തദലമലം അമുഷ്യ വനിതായ വിനോദമൃഗം മാം ദിക് ദിക് ഇതി ഗർഹയാഞ്ചകാര.
പരദേവതാ പ്രസാദാധിഗതാത്മ പ്രത്യവമർശേ പ്രത്യവമർശേനാനുപ്രവൃത്തേഭ്യ പുത്രേഭ്യ ഇമാം യഥാദായം വിഭജ്യ ഭുക്തഭോഗാം ച മഹിഷീം മൃദഗം ഇവ സഹം സഹ മഹാവിഭൂതിം അപഹായ സ്വയം നിഹിത നിർവേദോ ഹൃദി ഗൃഹീത ഹരിവിഹാരാനുഭാവോ ഭഗവതോ നാരദസ്യ പദവീം പുര പുനരേവാനുസസാര. തസ്യ ഹവാ ഏതേ ശ്ലോകാഃ. പ്രിയവ്രത കൃതം കർമ്മ കോ നു കുര്യാദ് വിനേശ്വരം യോ നേമീ നിമ്നേർ അകരോച്ഛായം ഘ്നൻ സപ്തവാരിധീൻ. ഭൂസംസ്ഥാനം കൃതം യേന സരിദ്ഗിരീവനാദിഭിഃ സീമാ ച ഭൂതനിർവൃത്തി ദ്വീപേ ദ്വീപേ വിഭാഗശഃ. ഭൗമം ദിവ്യം മാനുഷം ച മഹിത്വം കർമ്മയോഗജം യശ്ചക്രേ നിരയൗപമ്യം പുരുഷാനുജ പുരുഷാനുജനപ്രിയഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാമം. hare krishna.
വിഷ്ണുപ്രിയ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം അഞ്ച്, അധ്യായം മുപ്പത്തി ആറ്, പ്രിയവ്രത മഹാരാജാവിന്റെ കർമ്മങ്ങൾ, ശ്ലോകം മുപ്പത്തി ആറ്. സ ഏവമപരിമിത ബലപരാക്രമ ഏകദാതു ദേവർഷി ചരണാനുശയനാനുപതിത ഗുണ വിസർഗ സംസർഗേണ നിർവൃത ഇവി ഇവാത്മാനം മന്യമാന ആത്മനിർവേദ ഇതമാഹ. വിവർത്തനം. ഭൗതിക ഐശ്വര്യങ്ങളുടെ ശക്തിയും സ്വാധീനവും പൂർണ്ണമായി ആസ്വദിക്കുന്നതിനിടയിൽ നാരദ മഹാമുനിക്ക് പൂർണ്ണ സമർപ്പിതനായ താൻ കൃഷ്ണാവബോധത്തിലായിരുന്നിട്ടും എങ്ങനെയോ വീണ്ടും ഭൗതിക കുരുക്കുകളിൽ അകപ്പെട്ടുപോയതുപോലെ ഒരിക്കൽ പ്രിയവ്രത മഹാരാജാവിന് അനുഭവപ്പെട്ടു. അതുമൂലം മനസ്സ് അസ്വസ്ഥമായ അദ്ദേഹം പരിത്യാഗത്തിന്റെ പ്രചോദനത്താൽ എന്ന പോലെ സംസാരിക്കാൻ ആരംഭിച്ചു. ശ്ലോകം മുപ്പത്തി ഏഴ്. അഹോ അസാധ്വനുഷ്ഠിതം യഥഭിനി യഥാഭിനിവേശിതോഹം ഇന്ദ്രിയൈരവിദ്യാരചിത വിഷമ വിഷയാന്തകൂപേ തദ തദ തദലമലമമുഷ്യ വനിതായ വിനോദമൃഗം മാം ദിഗ്ദിഗതി ഗർഹയാഞ്ചകാര. വിവർത്തനം. രാജാവ് അപ്രകാരം സ്വയം വിമർശിച്ചു തുടങ്ങി. ആ കഷ്ടം, എന്റെ ഇന്ദ്രിയ പ്രീണനം നിമിത്തം ഞാൻ എത്ര നിന്ദ്യനായി തീർന്നു. ഞാനിപ്പോൾ ഒരു പൊട്ടക്കിണറിന് തുല്യമായ ഭൗതിക ആസ്വാദനത്തിൽ പതിച്ചിരിക്കുന്നു. എനിക്ക് മടുത്തു. എനിക്ക് കൂടുതൽ ആസ്വാദനം വേണ്ട. ഞാൻ എൻ്റെ പത്നിയുടെ കരങ്ങളിൽ നൃത്തം ചെയ്യുന്നൊരു നൃത്തം ചെയ്യുന്നൊരു കുരങ്ങനായി മാറിയിരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കുക. ഇതുമൂലം ഞാൻ അപഹാസ്യനായിരിക്കുന്നു. hare krishna. ശ്ലോകം മുപ്പത്തിയെട്ട്.
പരദേവതാ പ്രസാദാധിഗതാത്മപ്രത്യവമർശന മർശന മർശനാനുപ്രവൃത്തേഭ്യഃ പുത്രേഭ്യ ഇമാം യഥാദായം വിഭജ്യ മുക്തഭോഗാം ച മഹിഷീ. മൃതകമിവ സഹസ് മഹാവിഭൂതിമപഹായ സ്വയം നിഹിത നിർവേദോ ഹൃദി ഗൃഹീത ഹരിവിഹാരാനുഭാവോ ഭഗവതോ നാരദസ്യ പദവീം പുനരേവാനുസസാര. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ കൃപയാൽ പ്രിയവ്രത മഹാരാജാവ് വീണ്ടും അവന്റെ ബോധത്തിലേക്ക് ഉണർന്നു. അവൻ അവന്റെ ഭൗതികമായ നേട്ടങ്ങളെല്ലാം തന്റെ വിനീതരായ പുത്രന്മാർക്ക് വിഭജിച്ചു നൽകി. അവൻ എത്രയോ കാലം ഇന്ദ്രിയ ചാരിതാർത്ഥ്യം അനുഭവിച്ച പത്നിയെയും ഐശ്വര്യ സമ്പൂർണമായ രാജ്യവും ഉൾപ്പെടെ സർവവും പരിത്യജിക്കുകയും എല്ലാ ആകർഷണങ്ങളോടും സമ്പൂർണ്ണ വിരക്തനാവുകയും ചെയ്തു. അവൻ അവന്റെ ഹൃദയം ശുദ്ധീകരിച്ച് അവിടം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ലീലകളുടെ സ്ഥാനമാക്കി. അപ്രകാരം അവന് കൃഷ്ണാവബോധത്തിന്റെ പാതയിലേക്ക് ആധ്യാത്മിക ജീവിതത്തിലെ മടങ്ങാനും അവൻ നേടിയ പദവി നാരദ മഹാ മഹാമുനിയുടെ കാരുണ്യത്താൽ വീണ്ടെടുക്കാനും സാധിച്ചു. hare krishna. ശ്ലോകം മുപ്പത്തി ഒമ്പത്. തസ്യഹ തസ്യഹ വാ ഏതേ ശ്ലോകാഃ പ്രിയവ്രതകൃതം കർമ്മ കോനു കുര്യാദിനേശ്വരം യോ നേമി നിമേ അകരോച്ചായം ഘ്നൻ ഘ്നനൻ സപ്തവാരിധി. hare krishna. വിവർത്തനം. പ്രിയവ്രത മഹാരാജാവിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പ്രശസ്തങ്ങളായ നിരവധി ശ്ലോകങ്ങളുണ്ട്. പ്രിയവ്രത മഹാരാജാവ് ചെയ്തതൊക്കെ ചെയ്യാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനല്ലാതെ മറ്റാർക്കും കഴിയില്ല. അവൻ നിശയുടെ നിബിഡാന്ധകാരത്തെ തുരത്തുകയും സപ്തസാഗരങ്ങൾ കുഴിച്ചുണ്ടാക്കുകയും ചെയ്തു. ശ്ലോകം നാൽപ്പത്. ഭൂസംസ്ഥാനം കൃതം യേന സരിദ്ഗിരിവാൻ വനാദിഭിഃ സീമാ ച ഭൂതനിർവൃത്യൈ ദ്വീപേ ദ്വീപേ വിഭാഗശഃ. വിവർത്തനം. വിവിധ ജനവിഭാഗങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ അവസാനിപ്പിക്കുന്നതിന് അന്യരുടെ ഭൂമിയിലേക്ക് കടന്നാക്രമണം കടന്നാക്രമണം നടത്താതിരിക്കാൻ പ്രിയവ്രത മഹാരാജാവ് നദികളുടെയും പർവ്വതങ്ങളുടെയും വനങ്ങളുടെയും സീമകളിൽ അതി അതിർത്തികൾ അടയാളപ്പെടുത്തി. ശ്ലോകം നാൽപ്പത്തി ഒന്ന്. ഭൗമം ദിവ്യം മാനുഷം ച മഹിത്വം കർമ്മയോഗജം യച്ചക്രേ നിര്യയൗപമ്യം പുരുഷാനുജനപ്രിയഃ. വിവർത്തനം. നാരദമുനിയുടെ മഹാഭക്തനും അനുയായിയുമെന്ന നിലയിൽ പ്രിയവ്രത മഹാരാജാവ് ഫലേച്ഛാ കർമ്മങ്ങളിലൂടെയും യോഗശക്തികളിലൂടെയും താൻ ആർജിച്ച ഐശ്വര്യങ്ങൾ അവ അധോലോക ഗ്രഹത്തിലായാലും സ്വർഗീയ ഗ്രഹത്തിലായാലും മനുഷ്യ സമൂഹത്തിലായും മനുഷ്യ സമൂഹത്തിലായാലും നരകീയങ്ങളാണെന്ന് പരിഗണിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി പ്രണാമം. ശ്രീ പ്രഭുപാദ് കി ജയ്.
Hare Krishna. Thank you Vishnupriya Vineetha Devidasi Mataji. Hare Krishna.
അപ്പോൾ നമ്മൾ കണ്ടു, പ്രിയവ്രത മഹാരാജാവ് പരീക്ഷിത് മഹാരാജാവിന് പോലും കേട്ടപ്പോൾ അത്ഭുതമുണ്ടാക്കുന്ന തരത്തിലുള്ള വലിയ വലിയ കർമ്മങ്ങളൊക്കെ ചെയ്തു. തൻ്റെ രഥം ഉപയോഗിച്ച് അദ്ദേഹം ഭൂമണ്ഡലത്തിന് ചുറ്റും സൂര്യദേവന്റെ പുറകിലായിട്ട് ചുറ്റി സഞ്ചരിച്ചു. അങ്ങനെ രാത്രിയുടെ അനുഭവം ജനങ്ങൾക്കില്ലാതായി. ജനങ്ങൾക്ക് എല്ലാ സമയത്തും പ്രകാശം ലഭിക്കുന്ന രീതിയിൽ പ്രിയവ്രത മഹാരാജാവ് തന്റെ രഥത്തിൽ, പ്രഭചൊരിയുന്ന രഥത്തിൽ ചുറ്റി സഞ്ചരിച്ചു. അതിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ രഥചക്രം പതിച്ചതിന്റെ ഫലമായി ഭൂമണ്ഡലത്തിൽ സപ്തസാഗരങ്ങൾ രൂപം കൊണ്ടു എന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ വലിയ മറ്റാർക്കും സാധിക്കാത്ത തരത്തിലുള്ള വലിയ അത്ഭുതകരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ പ്രിയവ്രത മഹാരാജാവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രിയവ്രത മഹാരാജാവിന്റെ മനസ്സിൽ ഇത്രയെല്ലാം വലിയ കർമ്മങ്ങൾ ചെയ്തിട്ടും ഒരു പൂർണ്ണ തൃപ്തി ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം സ്വയംഭുവ മനുവിന് ശേഷം ഏകാദശ അർബുദം, പതിനൊന്ന് അർബുദ വർഷങ്ങൾ. ഒരു അർബുദം എന്ന് പറയുന്നത് പത്ത് കോടിയാണ് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് പ്രിയവ്രത മഹാരാജാവ് എത്ര വർഷമാണ് ഭരിച്ചത് എന്നുള്ള കാര്യം. പതിനൊന്ന് അർബുദ വർഷമാണ് അദ്ദേഹം ലോകം ഭരിച്ചത്. ഒരു അർബുദം എന്ന് പറയുന്നത് പത്ത് കോടി വർഷമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് നൂറ്റിപ്പത്ത് കോടി വർഷമാണ് അദ്ദേഹം സ്വയംഭുവ മന്വന്തരത്തിന് ശേഷം ഭരിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നൂറ്റിപ്പത്ത് കോടി എന്ന് കണക്കാക്കുന്ന സമയത്ത് മൂന്നര മന്വന്തരം മൂന്നര മന്വന്തരം അദ്ദേഹം പിന്നീട് ഭരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. അങ്ങനെ അത്രയും കാലം ലോകം മുഴുവൻ അടക്കി ഭരിച്ചിട്ടും ലോകത്തിനെ മുഴുവൻ ഇങ്ങനെ വിഭജിച്ചിട്ടും അത്ഭുതകരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു തൃപ്തി അനുഭവപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ മുതൽ ചെറുപ്പം മുതലേ നാരദ മഹർഷിയുടെ അനുഗ്രഹത്താൽ ഭഗവാന്റെ അനുഭവം ഉണ്ടായിട്ട് ഭഗവാന്റെ അനുഭവം ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിക്ക്, ആത്മീയമായിട്ടുള്ള അനുഭവം ഉണ്ടായ ഒരു വ്യക്തിക്ക് എത്ര വലിയ ഭൗതിക കർമ്മങ്ങൾ ചെയ്താലും അതിൽ തൃപ്തി ഉണ്ടാകില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രിയവ്രത മഹാരാജാവ്. പരം ദൃഷ്ടാ നിവർത്തത എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഏറ്റവും ഉയർന്ന രുചി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ താഴ്ന്ന കാര്യങ്ങളിലൊന്നും, ഭൗതിക കാര്യങ്ങൾ അത് എത്ര വലുതാണെങ്കിലും അതിൽ തൃപ്തി ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രിയവ്രത മഹാരാജാവിനും അങ്ങനെ തോന്നി. അവസാനം ഇത്രയും കാലം ഭരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഒരു പൂർണ്ണ തൃപ്തി ലഭിച്ചില്ല. ഞാൻ ഈ ഭൗതിക കർമ്മങ്ങളിൽ വീണ്ടും വീണുപോയി.
ഞാൻ ഭഗവാന്റെ സേവനത്തിലായിരുന്നു, ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ ഭഗവാൻ ഇപ്പോൾ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളിൽ മുഴുകി ആ ഭഗവാനെ മറന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീണ്ടും ഈ ഭൗതിക അന്ധകാരത്തിൽ വീണുപോയി, ഇത് വേണ്ടിയിരുന്നില്ല എന്ന് എന്ന് പ്രിയവ്രത മഹാരാജാവിനിപ്പം തോന്നുന്നതാണ്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം രാജ്യം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. രാജ്യം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. തന്റെ പുത്രന്മാർക്ക് ഏഴ് ദ്വീപുകളും വിഭജിച്ചു കൊടുത്തു. ആ ഏഴ് ദ്വീപുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. ജംബുദ്വീപം, പ്ലക്ഷദ്വീപം, ശാൽമലി ദ്വീപം, കുശദ്വീപം, ക്രൗഞ്ചദ്വീപം, ശാഖദ്വീപം, പുഷ്കരദ്വീപം എന്ന് പറഞ്ഞിട്ട് ഏഴ് ദ്വീപുകൾ. ആ ഏഴ് ദ്വീപുകൾ തന്റെ ഏഴ് പുത്രന്മാർക്ക് വിഭജിച്ചു കൊടുത്തു എന്ന് പറയും. ജംബുദ്വീപം അഗ്നീന്ദ്രനും, പ്ലക്ഷദ്വീപം ഇത്മജിഹ്വനും, ശാൽമലി ദ്വീപം യജ്ഞബാഹുവിനും, കുശദ്വീപം ഹിരണ്യരേതസിനും, ക്രൗഞ്ചദ്വീപം ഘൃതപൃഷ്ഠനും, ശാഖദ്വീപം മേധാതിഥിക്കും, പുഷ്കരദ്വീപം വീതിഹോത്രനുമായിട്ട് അദ്ദേഹം വിഭജിച്ചു കൊടുത്തു. അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ സപ്തദ്വീപങ്ങളായി തിരിക്കാൻ കാരണം എന്നും ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ സീമാച ഭൂത നിർവൃത്തേ ദ്വീപേ ദ്വീപേ വിഭാഗശ ഭൂതസംസ്ഥാനം കൃതം യേന സരിത് ഗിരിവനാധിഭി. ജനങ്ങൾ തമ്മിൽ യാതൊരു കലഹവും ഉണ്ടാവില്ല. അതിർത്തി കൃത്യമാണെങ്കിൽ, കൃത്യമായിട്ടുള്ള ഒരു അതിർത്തി ഉണ്ടെങ്കിൽ പിന്നെ അതിർത്തി തർക്കത്തിന്റെ ആവശ്യമില്ല. രണ്ട് കരഭാഗങ്ങൾ തമ്മിൽ ഇത്രയും വലിയ വീതിയുള്ള സമുദ്രം അല്ലെ, ഏറ്റവും ചെറിയ സമുദ്രത്തിന് തന്നെ ഒരു ലക്ഷം യോജനയാണ് വലുപ്പം. ഏറ്റവും വീതി കുറഞ്ഞ സമുദ്രം ഏതാണ്? സപ്ത സാഗരങ്ങളിൽ ഏറ്റവും
ലവണസമു ലവണസമുദ്രം.
ജംബൂദ്വീപിന്റെ തൊട്ട് പുറ മുകളിലുള്ള അല്ലെങ്കിൽ തൊട്ട് പുറമേ ആയിട്ടുള്ള ലവണ സമുദ്രമാണ് ഏറ്റവും വീതി കുറഞ്ഞത്. അത് തന്നെ എത്രയുണ്ട്? ഒരു ലക്ഷം യോജനയാണ് അല്ലെ, ഭൂമിയുടെ നൂറിരട്ടി വലുപ്പമാണ് ഒരു ലക്ഷം യോജന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത്രയും വലിയ സമുദ്രം അതിർത്തിയായിട്ടുള്ള സമയത്ത് ഒരിക്കലും ജനങ്ങൾ തമ്മിൽ അതിർത്തിക്ക് വേണ്ടിയുള്ള ഒരു തർക്കമുണ്ടാവില്ല. കൃത്യമായിട്ടുള്ള അതിർത്തിയാണ്. സമുദ്രങ്ങൾ അതിർത്തിയാക്കി പ്രിയവ്രതൻ മക്കൾക്ക് വിഭജിച്ചു കൊടുത്തു. അപ്പോൾ പുത്രന്മാർ തമ്മിലോ അല്ലെങ്കിൽ രാജ്യത്തിലുള്ള ജനങ്ങൾ തമ്മിലോ യാതൊരു തർക്കവുമില്ല. അവർക്ക് അവരുടെ പ്രകൃതി വിഭവങ്ങളൊക്കെ ഉപയോഗിച്ച് സുഖമായിട്ട് അവിടെ ജീവിക്കാൻ സാധിക്കും. അങ്ങനെ മറ്റ് കടന്നാക്രമണങ്ങളൊന്നുമില്ലാതെ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് പ്രിയവ്രതൻ ഇങ്ങനെ സീമകൾ തിരിച്ചത്, അതിർത്തി തിരിച്ചത് എന്നുള്ള കാര്യം ഇവിടെ നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അപ്പോൾ അങ്ങനെ ഏഴ് പുത്രന്മാർക്ക് ഈ സപ്തദ്വീപുകളും വിഭജിച്ചു കൊടുത്തു. അദ്ദേഹം വിരമിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്ത നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഈ മൂന്ന് ഭൗതിക സുഖങ്ങളും, മൂന്ന് ഭൗതിക സുഖങ്ങളെ കുറിച്ച്, മൂന്ന് ഭൗതിക ലോകങ്ങളിലെ സുഖങ്ങളെ കുറിച്ച് നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഭൗമം ദിവ്യം മാനുഷം ച മഹിത്വം കർമ്മയോഗ ച എന്നാണ് പറയുന്നത്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് മൂന്ന് തരത്തിലുള്ള സ്വർഗീയ അനുഭവങ്ങളാണ്. മൂന്ന് തരത്തിലുള്ള സ്വർഗീയ ലോകങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. അത് പിന്നീട് പറയുന്നുണ്ട്, പിന്നീട് വിശ വിശദീകരിക്കുന്നുണ്ട്. മൂന്ന് തരത്തിലുള്ള സ്വർഗീയ ലോകങ്ങൾ, ഭൗമം, ദിവ്യം, മാനുഷം എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാണുന്ന ഉയർന്ന ലോകത്തിലുള്ള സ്വർഗത്തെ മാത്രമല്ല ഭാഗവതം സ്വർഗമായിട്ട് കണക്കാക്കുന്നത്. നമ്മൾ പറയുന്ന ഉയർന്ന ലോകത്തിലുള്ള സ്വർഗം, ഇന്ദ്രന്റെ സ്വർഗം, അത് ദിവ്യ സ്വർഗം എന്നാണ് അറിയപ്പെടുന്നത്. ദിവ്യ സ്വർഗം. താഴത്ത് ഭൂമണ്ഡലത്തിലും സ്വർഗീയ ലോകമുണ്ട് എന്നാണ് പറയുന്നത്. ഭൂമണ്ഡലത്തിലുള്ള സ്വർഗീയ ലോകത്തിനെ ഭൗമ സ്വർഗം എന്നാണ് പറയുന്നത്. ദിവ്യസ്വർഗം ഉയർന്ന ലോകത്തിലുള്ള സ്വർഗം, ഭൂമണ്ഡലത്തിലുള്ള സ്വർഗം ഭൗമസ്വർഗം. ഇനി താഴെയുള്ള ലോകങ്ങളും സ്വർഗീയമായിട്ടുള്ള സുഖങ്ങൾ ഉള്ളതാണ്. അധോ ലോകങ്ങൾ, താഴ്ന്ന തരത്തിലുള്ള ലോകങ്ങൾ, അതലം വിതലം തലാതലം മഹാതലം രസാതലം പാതാളം എന്ന് പറഞ്ഞിട്ടുള്ള ലോകം, അതും സ്വർഗം തന്നെയാണ്. വിലസ്വർഗം എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ നമ്മളിരിക്കുന്ന ഭാരതവർഷം മാത്രമേ കർമ്മഭൂമിയായിട്ടുള്ളൂ, ബാക്കിയെല്ലാം സ്വർഗീയ ലോകങ്ങളായിട്ടാണ് പറയുന്നത്. സ്വർഗീയമായിട്ടുള്ള സൗകര്യങ്ങൾ അവിടെയൊക്കെയുണ്ട്. ഭാരതവർഷത്തിൽ ഭാരതവർഷം മാത്രമാണ് കർമ്മഭൂമിയായിട്ടുള്ളത്, ബാക്കിയൊക്കെ ഭോഗഭൂമിയായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് അവിടെ സൗകര്യങ്ങൾ കൂടുതലാണ്. അധോലോകത്തിലാണെങ്കിലും ഭാരതവർഷം ഒഴികെയുള്ള മറ്റ് ഖണ്ഡങ്ങളിലാണെങ്കിലും മറ്റ് ദ്വീപുകളിലാണെങ്കിലും അവിടെയൊക്കെ ഭൗതികമായിട്ടുള്ള സൗകര്യം വളരെ കൂടുതലാണ്. അപ്പോൾ ഈ മൂന്ന് സൗകര്യങ്ങളും, ഈ മൂന്ന് ലോകങ്ങളിലെ സ്വർഗീയ സുഖങ്ങളും നരകീയ തുല്യമായിട്ടാണ് പ്രിയവ്രത മഹാരാജാവ് കണക്കാക്കിയത്. അപ്പൊ പ്രിയവ്രത മഹാരാജാവിന് മൂന്ന് സ്വർഗീയ ലോകങ്ങളെ കുറിച്ചും അറിയാം. കാരണം അദ്ദേഹം മൂന്ന് ലോകങ്ങളെയും ഭരിക്കുന്നു. ഭൂമണ്ഡലത്തിനെ മുഴുവൻ ഭരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അറിയാം ഭൂമണ്ഡലത്തിലെ സ്വർഗത്തിനെ കുറിച്ചും വിലസ്വർഗത്തിനെ കുറിച്ചും താഴെയുള്ള സ്വർഗത്തിനെ കുറിച്ചും അദ്ദേഹത്തിന് അറിയാം. പക്ഷേ അതെല്ലാം അറിഞ്ഞിട്ടും അദ്ദേഹം അതൊക്കെ എന്തായിട്ടാണ് കണക്കാക്കിയത്? നരകതുല്യമായിട്ടാണ് അദ്ദേഹം. നിരയോപമ്യം എന്നാണ് പറയുന്നത്. നിരയോ, അതൊക്കെ നരകത്തിന് തുല്യമാണ്. കാരണം എന്താണ്? അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ചിന്ത, ഭഗവാന്റെ അനുഭവം ഉണ്ടായി.
ഭഗവാന്റെ അനുഭവം ഉണ്ടായ വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള സ്വർഗത്തിൽ പോയാലും അതൊക്കെ നിസ്സാരമാണ് എന്ന് പ്രിയവ്രത മഹാരാജാവ് മനസ്സിലാക്കി. അപ്പോൾ ആത്മീയമായിട്ടുള്ള ആത്മീയമായിട്ട് ഉയർന്ന ഒരു വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള ഒരു സുഖവും തൃപ്തി നൽകുന്നില്ല. അതുകൊണ്ട് ഈ മൂന്ന് സ്വർഗീയ ലോകങ്ങളും നരകതുല്യമായിട്ട് അദ്ദേഹം കണക്കാക്കി അതിനെ ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. നമ്മൾ ജ്ഞാനപാനയിൽ നോക്കുന്ന സമയത്തും അവിടെ പൂന്താനം പറയുന്നുണ്ട്, നമ്മുടെ ഈ ഭാരതഭൂമിയാണ് കർമ്മഭൂമി, ബാക്കിയൊക്കെ ഭോഗഭൂമികളാണ്. കർമ്മങ്ങൾക്ക് വിളഭൂമിയാകിയ ജന്മദേശം ഈ ഭൂമി അറിഞ്ഞാലും, ഈ ഭൂമി, നമ്മളിരിക്കുന്ന ഈ ഭൂമി കർമ്മത്തിന് വിളഭൂമിയാണ്. ഇവിടെയാണ് നമ്മൾ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെ കർമ്മങ്ങൾ ഉണ്ടാക്കി മറ്റു ലോകങ്ങളിൽ പോയി അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനെ കർമ്മഭൂമി എന്ന് പറയുന്നു. ബാക്കിയെല്ലാം ഭോഗഭൂമികളാണ്. ആ മൂന്ന് ഭോഗഭൂമികളെ കുറിച്ചാണ് ഇവിടെ നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭൗമം ദിവ്യം മാനുഷം ച മഹിത്തം കർമ്മയോഗജം യശ്ചക്രേ നിരയൗപമ്യം പുരുഷാനുജനപ്രിയ. ആ മൂന്ന് സ്വർഗീയ ലോകങ്ങളും പ്രിയവ്രത മഹാരാജാവിന് എങ്ങനെ അനുഭവപ്പെട്ടു? നിരയൗപമ്യം, നിരയം, നിരയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകമാണ്. നരകത്തിന് തുല്യമായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ചു പോയി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആദ്യത്തെ അധ്യായം അവസാനിക്കുന്നത്. അടുത്ത അധ്യായത്തിൽ അദ്ദേഹത്തിന്റെ പുത്രന്റെ പ്രിയ പ്രിയവ്രത മഹാരാജാവിന്റെ പുത്രന്റെ ചരിത്രമാണ് പറയുന്നത്. ആത്മീന്ദ്രൻ, ആത്മീന്ദ്ര മഹാരാജാവിന്റെ കർമ്മങ്ങളാണ് പറയുന്നത്. ആത്മീന്ദ്രന് ഒരു ദീപം കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് ദീപമാണ് കൊടുത്തതെന്ന് ഓർമ്മയുണ്ടോ?
ജംബുദ്വീപ്.
ജംബു ദ്വീപമാണ്.
ജംബു.
ജംബു ദ്വീപിനെ കുറിച്ചും ആത്മീന്ദ്ര മഹാരാജാവിനെ കുറിച്ചൊക്കെ അടുത്ത ശ്ലോകത്തിൽ, അടുത്ത അധ്യായത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് അത് അടുത്ത ദിവസം വായിക്കാം. നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ഭാവന മാതാജി ഉണ്ടോ?
hare krishna. ഹരേ കൃഷ്ണ.
ജപിച്ചോളൂ മാതാജി.
jai shri krishna ചൈതന്യ.